സ്വർണപ്പാളികൾ കൊണ്ടുപോകുന്ന കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ വിളിച്ചിരുന്നതായി Devaswom board president P S Prashanth. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ ദേവസ്വം ബോർഡ് തീരുമാനിച്ചതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നെ വിളിച്ചിരുന്നു. ഞാൻ തീരുമാ ഇതിൻ്റെ ഫയൽ വന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം ശേഷം എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളത് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെങ്ങനെ കൊണ്ടുപോകും എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അതനുസരിച്ചല്ലേ കൊണ്ടുപോകാൻ പറ്റൂ എന്ന് പറഞ്ഞു. അത് അങ്ങനെയാണ് തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ബോർഡിലേക്ക് വന്നു. തിരുവാഭരണ കമ്മീഷനോട് ഞാൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അനുസരിച്ച് ബോർഡിൽ വരുന്നു. ബോർഡാണ് തീരുമാനമെടുത്തത്. ബോർഡ് ഒറ്റക്കെട്ടായി അതങ്ങനെ കൊടുത്തുവിടാൻ പാടില്ല, എന്താണോ പ്രൊസീജിയർ മാനുവൽ അതനുസരിച്ച് പോട്ടെ എന്ന് ബോർഡ് ഒറ്റക്കെട്ടായി തീരുമാനിക്കുകയായിരുന്നു. എല്ലാത്തിനും ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ. ഇപ്പോൾ തിരുവാഭരണ കമ്മീഷണറുമായി ബന്ധപ്പെട്ടാണ് ഈ ഈ ഏത് കാര്യമായാലും, ഈ ശബരിമല സ്വർണ്ണവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഏത് സ്വർണ്ണവുമായും വെള്ളിയുമായും ബന്ധപ്പെട്ട ഏത് കാര്യമായാലും ശബരിമല പിന്നെ തിരുവാഭരണ കമ്മീഷണറാണ് അതിൽ തീരുമാനം എടുക്കേണ്ടത്.
ഒരു കാരണവശാലും പോറ്റിക്ക് സ്വർണപ്പാളികൾ കൊടുത്തുവിടാൻ പാടില്ലെന്ന് ബോർഡ് ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തതായും വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടി എസ് പിയുടെ റിപ്പോർട്ട് വന്ന ശേഷം തീരുമാനിക്കുമെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.